ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലമൊരു പിടിമണ്ണല്ല, ജനകോടികൾ നമ്മെ നാവായി മാറ്റിയ ജന്മഗൃഹമല്ലോ. ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലമൊരു പിടിമണ്ണല്ല, ജനകോടികൾ നമ്മെ നാവായി മാറ്റിയ ജന്മഗൃഹമല്ലോ. ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലമൊരു പിടിമണ്ണല്ല. വിരുന്നു വന്നവർ ഭരണം പറ്റി മുടിഞ്ഞു പണ്ടേ വീടാകെ. വീടു പുതുക്കി പണിയും വരെയും വിശ്രമമില്ലിനിമേ.
ഇന്ത്യ എന്റെ രാജ്യമാണ്. എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ്. ഞാൻ എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. സമ്പൂർണവും വൈവിധ്യപൂർണവുമായ അതിന്റെ പാരമ്പര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ഞാൻ എന്റെ രാജ്യത്തിന്റെയും എന്റെ നാട്ടുകാരുടെയും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി പ്രയത്നിക്കും.
ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനമാണ്. അതിന്റെ ഏറ്റവും വലിയ ചടങ്ങാണ് നമ്മുടെ സ്ഥാപനങ്ങളിൽ നമ്മുടെ രാഷ്ട്രത്തിന്റെ ദേശീയ പതാക ഉയർത്തലാണ്. അപ്പൊ നമ്മുടെ വിദ്യാലയത്തിൽ ദേശീയ പതാക ഉയർത്തി കഴിഞ്ഞാൽ എല്ലാവരും ഫ്ലാഗ് സാല്യൂട്ട് എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യണം? നമ്മൾ ഫ്ലാഗിനെ സാല്യൂട്ട് ചെയ്യണം. അപ്പൊ ആദ്യം നമ്മുടെ ദേശീയ പതാക ഉയർത്തലാണ്. എല്ലാവരും അറ്റൻഷനായി നിൽക്കുക. അറ്റൻഷൻ. നമ്മുടെ രാജ്യത്തിന്റെ 79-ാമത് സ്വാതന്ത്ര്യ ദിനമാണ് ഇന്ന് നമ്മുടെ രാജ്യം മുഴുവൻ ആഘോഷിച്ചു വരുന്നത്.
1947 ഓഗസ്റ്റ് 15-ന് മുമ്പ് നമ്മുടെ രാജ്യം ബ്രിട്ടീഷുകാരുടെ അടിമകളായിരുന്നു. നമ്മൾ പല സ്ഥലത്തും നമ്മൾ കേട്ടിട്ടുണ്ട്. അവരുടെ ഭരണത്തിന്റെ കീഴിൽ അവർ പറയുന്നത് അനുസരിച്ച് മാത്രം പ്രവർത്തിക്കാനും ജീവിക്കാനുമുള്ള ഒരു അനുവാദം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നതിന് ശേഷം നമ്മുടെ രാജ്യത്തെ ഒരുപാട് ധീരദേശാഭിമാനികളുടെ നിരന്തരമായ സമരത്തിന്റെ ഭാഗമായി 1947 ഓഗസ്റ്റ് 15-ാം തീയതി ബ്രിട്ടീഷുകാർ പ്രഗത്ഭരായ നമ്മുടെ രാഷ്ട്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ഒരു വ്യക്തി, നമുക്കൊക്കെ പിതാവുണ്ട്. അതേപോലെ നമ്മുടെ രാഷ്ട്രത്തിന്റെ പിതാവാണ് ആര്? മഹാത്മാഗാന്ധി. മഹാത്മാഗാന്ധിജി ഒരുപാട് സമരം നടത്തിയിട്ടുണ്ട്. ഇതിനു വേണ്ടിയിട്ടാ, സ്വാതന്ത്ര്യം ലഭിക്കാൻ വേണ്ടി. മഹാത്മാഗാന്ധിജിയുടെ സമരത്തിനൊരു പ്രത്യേകതയുണ്ട്. നമ്മളെപ്പോലെ ഇപ്പോഴുള്ള സമരം പോലെയല്ല, അടി കുത്തൊന്നുമില്ല, സഹന സമരമാണ്. എന്തും സഹിക്കുക. ഒരു മുഖത്തിന്റെ ഒരു ഭാഗം അടിച്ചപ്പോ ഗാന്ധിജി ചെയ്തെന്താ? തിരിച്ചടിക്കുകയല്ലേ ചെയ്ത്, മുഖത്തിന്റെ മറ്റേ ഭാഗവും കൂടെ കാണിച്ചു കൊടുക്കുക. അപ്പം സഹന സമര മാർഗമാണ് ഗാന്ധിജി സ്വീകരിച്ചത്. അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു സമരമാണ് സത്യാഗ്രഹം. അതായത് എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് കിട്ടാൻ നമ്മൾ പ്രയത്നിച്ചു കഴിഞ്ഞാൽ കിട്ടിയിട്ടില്ലെങ്കിൽ അത് കിട്ടുന്നവരെ ഭക്ഷണവും ഒന്നുമില്ലാതെ ഒരു സ്ഥലത്തിരിക്കുക. നമ്മളെ വീട്ടിന്റെ മുമ്പിൽ ഒരാൾ അങ്ങനെ വന്നിരുന്നാൽ നമുക്കൊരു ബുദ്ധിമുട്ടാവില്ലേ? നമ്മളൊക്കെ ഭക്ഷണം കഴിക്കുക, അവർ ഭക്ഷണം കഴിക്കാതെ നമ്മളെ വീട്ടിന്റെ മുമ്പിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കെന്താ കൊടുക്കണ്ടില്ലേ? അത്തരത്തിലുള്ള സഹന സമരമാർഗമാണ് ഗാന്ധിജി സ്വീകരിച്ചത്. അതേപോലെ ഭഗത് സിംഗ്, ജവഹർലാൽ നെഹ്റു, താന്തിയാ തോപ്പി എന്ന് തുടങ്ങി ഒരുപാട് ധീരദേശാഭിമാനികളുടെ നിരന്തരമായ സമരത്തിന്റെ ഫലമായിട്ടാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. ആ സമരത്തിൽ ഒരുപാട് ധീരദേശാഭിമാനികൾക്ക് എന്ത് പറ്റിയിട്ടുണ്ട്? മരണം വരിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് ആൾക്കാർക്ക് അംഗവൈകല്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, പരിക്കുകൾ പറ്റിയിട്ടുണ്ട്. നാലാം ക്ലാസ്സിലെ കുട്ടികൾക്കറിയാം ജാലിയൻ വാലാബാഗ് സംഭവങ്ങളൊക്കെ അല്ലേ? ഒന്നുമില്ലാതെ എല്ലാവർക്കും തുല്യ പരിഗണനയാണ്. അതാണ് നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമുക്ക് ഏത് മതത്തിൽ വേണമെങ്കിലും ആ മതത്തിൽ വിശ്വസിക്കാം, ഏത് ആചാരം വേണമെങ്കിലും സ്വീകരിക്കാം, അത് നമ്മുടെ കർത്തവ്യമാണ്. ആ രീതിയിലുള്ള ഒരു ഭരണഘടനയാണ് നമുക്ക് ഇന്ത്യയിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് 79-ാം വാർഷികമാകുമ്പോഴും നമ്മളെന്നും നമ്മളെ രാജ്യത്ത് കേൾക്കുന്നതാണ് ഭീകരവാദം. എന്താ ഭീകരവാദം എന്ന് പറഞ്ഞാല്? മറ്റ് പല ഛിദ്രശക്തികള് നമ്മുടെ രാജ്യത്തെ വിഘടിപ്പിക്കുക, നമ്മുടെ രാജ്യം അഭിവൃദ്ധിയിലേക്ക് പോകുന്നത് കാണാൻ പറ്റാതെ പല ആൾക്കാരും പല ഭീകര സംഘടനകളും ഇന്ത്യയിൽ കുടിയേറിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, നമ്മുടെ രാജ്യത്തെ ഒരു സംസ്ഥാനമുണ്ട്, അവിടെ ഏറ്റവും അറ്റത്തുണ്ട്, ഏതാ?
ജമ്മു കാശ്മീർ കേട്ടില്ലേ? ഏറ്റവും മുകളിൽ ജമ്മു കാശ്മീരിന്റെ തൊട്ടടുത്ത് നമ്മുടെ അയൽ രാജ്യങ്ങളാണ്. ഒരു ഭാഗത്ത് ചൈന, ഒരു ഭാഗത്ത് പാകിസ്ഥാൻ. അപ്പൊ നമ്മുടെ അയൽ രാജ്യങ്ങളിൽ തന്നെ പെട്ട പല ഭീകര സംഘടനകളും നമുക്കെതിരാണ്. അങ്ങനെ ഒരു ദിവസം നമ്മളെ മലയാളികൾ ഉൾപ്പെടെ എല്ലാവരും പ്രകൃതി ആസ്വദിക്കാൻ പോകുന്ന ഒരു പ്രത്യേക സ്ഥലത്ത് അവിടെ വന്നപ്പോൾ അവിടെ എന്താ ചെയ്തത്? അവിടുത്തെ ജനങ്ങളല്ലാതെ പുറത്തു നിന്ന് ഭീകരവാദികൾ നമ്മുടെ രാജ്യത്തിൽ നുഴഞ്ഞു കയറിയിട്ട് യാതൊരുവിധ സംഭവങ്ങളും അറിയാതെ നിരപരാധികളായ മനുഷ്യർക്ക് നേരെ നിറയൊഴിക്കുകയാണ് ചെയ്തത്. പഹൽഗാം ഭീകരാക്രമണം കേട്ടില്ലേ? കേട്ടിട്ട് ജാതിയുടെയോ മതത്തിന്റെയോ വർണ്ണത്തിന്റെയോ ലിംഗത്തിന്റെയോ പേരിൽ ആരും വ്യത്യസ്തര, എല്ലാവർക്കും ഒരൊറ്റ രാജ്യം മാത്രമേ ഉള്ളൂ. അതിൽ നമുക്ക് ഭീകര സംഘടനകളോ ഭീകരവാദങ്ങളോ അങ്ങനെ ഒന്നുമില്ല. അപ്പൊ ഈ ഒരു ഓഗസ്റ്റ് 15 എന്ന ഈ ഒരു ദിനത്തിൽ നിങ്ങൾക്ക് നൽകാനുള്ള സന്ദേശം, നമ്മളെല്ലാവരും ഒരമ്മ പെറ്റ മക്കളാണ്, ആണല്ലോ. നമുക്ക് ജാതിയില്ല, മതമില്ല. നമുക്ക് ഏത് ജാതിക്കാരായാലും ഏത് മതക്കാരായാലും നമ്മുടെ ഭരണഘടന അനുസരിച്ച് നമ്മൾ തുല്യ പ്രാധാന്യം നൽകുന്നതാണ്. ആ രീതിയിലായിരിക്കണം നമ്മളും ജീവിക്കേണ്ടത്. നിങ്ങളുടെ അയൽവാസികളായ ആൾക്കാർ ചിലപ്പം മറ്റ് ജാതിക്കാരാവാം, നിങ്ങളെ ക്ലാസ്സിൽ ബെഞ്ചിലിരിക്കുന്നത് വേറെ ജാതിക്കാരാവാം, വേറെ മതക്കാരാവാം. നമുക്ക് ജാതിയോ മതമോ ഒന്നുമില്ല, നമ്മളെല്ലാം മനുഷ്യരാണ്, ആണല്ലോ. ആ ഒരൊറ്റ കൺസെപ്റ്റോടു കൂടിയാണ് ചെറിയ കുട്ടികളായ നിങ്ങൾ വളരേണ്ടത്. നമ്മുടെ രാജ്യം ഒരുപാട് വികസിച്ചു കൊണ്ടിരിക്കുന്നതാണ്. അത്തരത്തിലുള്ള രാജ്യത്തിൽ നമുക്ക് ജാതിയുടെയോ മതത്തിന്റെയോ പേരിൽ ഒരു വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരൊറ്റ അമ്മ പെറ്റ മക്കളായി നമ്മുടെ രാഷ്ട്രത്തിന്റെ പുരോഗതിയാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ ചെറിയ കുട്ടികളായ നിങ്ങൾ ചെറുപ്പത്തിൽ തന്നെ ആ ഒരു ലക്ഷ്യത്തിലൂടെ പ്രവർത്തിക്കണം. അല്ലാതെ അവൻ ഹിന്ദുവല്ല, ഇസ്ലാമല്ല, ക്രിസ്ത്യാനിയല്ല, അങ്ങനെ യാതൊരു ചേരിതിരിവും നമുക്കില്ല. നമുക്കെല്ലാം നമ്മൾ ഒറ്റ മനുഷ്യരാണ്, അല്ലെ? നമുക്ക് ഇതിലൊന്നും ജാതിയും മതവുമില്ല. വിശ്വാസം നമുക്ക് ഏത് വേണേ നമുക്ക് വിശ്വസിക്കാം. നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് വേണ്ടി കാത്തുസൂക്ഷിക്കണം. ഇതാണ് ചെറിയ കുട്ടികളായ നിങ്ങളോട് പറയാനുള്ളത്. അപ്പൊ നമ്മൾ ആരും എന്തല്ല, ഭാവി പൗരന്മാരായ നമ്മുടെ വിദ്യാലയത്തിലെ എല്ലാ കുട്ടികളും ഒരുമിച്ച് പോരാടി നമ്മുടെ രാഷ്ട്രത്തിനും നമ്മുടെ വിദ്യാലയത്തിനും നമ്മുടെ നാട്ടിനും യശസ് ഉയർത്തണമെന്നാണ് ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ നിങ്ങളോട് പറയാനുള്ളത്.
മതം പറഞ്ഞ് തമ്മിൽ തല്ലാതിരിക്കുക, അയൽവാസിയെ സ്നേഹിക്കുക, അത് സ്നേഹിക്കുക. നമ്മളെപ്പോഴും നമ്മുടെ നാടിന് വേണ്ടി, നമ്മുടെ ഇന്ത്യ മഹാരാജ്യം, നമ്മുടെ നാടിന് വേണ്ടി എല്ലാവരും.
നമ്മളെ സ്റ്റാഫ് സെക്രട്ടറി പ്രമോദ് മാഷ്
ബഹുമാനപ്പെട്ട ഹെഡ്മാസ്റ്റർ, ബഹുമാനപ്പെട്ട കുട്ടികളെ, പ്രിയമുള്ള കുട്ടികളെ, പ്രിയമുള്ള രക്ഷിതാക്കളെ, പ്രിയമുള്ള നമ്മുടെ ഹെഡ്മാഷും ടീച്ചറൊക്കെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ത്യാഗം സഹിച്ചിട്ടാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്, അല്ലേ? നമുക്ക് രണ്ടാം ക്ലാസ് മുതലേ പഠിക്കാനുണ്ട് എന്താണ് നമുക്ക് സ്വാതന്ത്ര്യം എന്ന്. രണ്ട് പേര് പാടുന്നത് പറഞ്ഞുകൊണ്ട് എല്ലാ കുട്ടികൾക്കും എല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യ ദിനാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട് ഒരു ചെറിയ പ്രസംഗം നമ്മുടെ നാലാം ക്ലാസ്സിലെ ധ്യാന ഇവിടെ സംസാരിക്കും.
മനോഹരമായ ഈ സ്വാതന്ത്ര്യദിനത്തിലെങ്കിലും നിങ്ങളെ അഭിസംബോധന ചെയ്ത് രണ്ട് വാക്ക് സംസാരിക്കാൻ ലഭിച്ചതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. 1947-ൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു എന്ന് നാം പറയുമ്പോൾ ആ സമയം വരെ അടിമകളുടെ അടിച്ചെറിഞ്ഞു നേരെ തങ്ങളുടെ നെഞ്ചുവിരിച്ച് നിന്നതും വരും തലമുറയെങ്കിലും അടിമത്തത്തിന്റെ കയ്പുനീര് അനുഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ്. അതാണ് അംശു തന്റെ വരികളിലൂടെ ചെയ്യുന്നത്. ജനഗണമന അധിനായക ജയ ഭാരത ഭാഗ്യ വിധാത, പഞ്ചാബ് സിന്ധു ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ബംഗ.
സുഖല്ലേ? എന്നാ.